ബുക്കൊക്കെ എൻ്റെ ഓഫർ എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇത് അഞ്ച് ബുക്ക് എടുത്താൽ അഞ്ച് ബുക്ക് ഫ്രീ.
അഞ്ച് ബുക്ക്, അതായത് ഒരു ബുക്കിന് ഒരു ബുക്ക് ഫ്രീ.
ഒരു ബുക്കിന് ഒരു ബുക്ക് ഫ്രീ.
ഓക്കെ, അപ്പോൾ അമ്പെണ്ണം എടുത്ത് അമ്പെണ്ണം ഫ്രീ.
അമ്പതെണ്ണം എടുത്താൽ അമ്പതെണ്ണം ഫ്രീ. അപ്പോൾ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഫ്രീ. വേറെ നമുക്ക് വരുന്ന ദാണ്ടെ ഈ മൂന്ന് ഈ ടോപ്പ് സൈസുള്ള ഈ ഒരു ടോപ്പ് നമുക്ക് പിന്നെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അല്ലേ?
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മൂന്നെണ്ണം.
നാനൂറ്റി മൂന്നെണ്ണം നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. മൂന്ന് ടോപ്പ് നിങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ദാണ്ടെ ഈ ഇത് ലെഗിൻസ് അല്ലേ? ഇത് ലെഗിൻസ് അല്ലേ? ബനിയനാ അല്ലേ?
അതെ, ടോപ്പാ. ഇത് എത്രയാണ് കൊടുക്കുന്നത്?
ദാണ്ടെ ഇതൊക്കെ മുപ്പത്തഞ്ച് രൂപ ഉള്ളത്. ആ വൈറ്റ് ഇതാ ഈ ടോപ്പൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് രൂപ ഉണ്ട്. ഇത് ഇന്നറല്ലല്ലോ, അല്ലാതെ ഇടുന്നതല്ലേ?
അല്ല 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 അല്ല, T shirt T shirt ladies T shirt
ഓക്കെ, അപ്പോൾ എന്താ ഇത് ടീഷർട്ടല്ലേ? ladies ടീഷർട്ടാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്നത് പോലെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത്രത്തോളം അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപ മുതലുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
ദാണ്ടെ അറുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത്
അറുപത്തൊമ്പത് മൂവായിരത്തി നാനൂറ് രൂപ വിലയുള്ള എം ആർ പി ഉള്ള അരിസ്ട്രോകാറ്റിൻ്റെ ഈ പറയുന്നത് പോലെ വി ഐ പി എന്ന് പറയുന്ന ബ്രാൻഡഡ് സാധനമാണ്. ഈ നാലിലൊന്ന് വില.
നാലിലൊന്ന് വില.
അപ്പോൾ എത്ര രൂപയാകും?
ഇത് എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, എണ്ണൂറ്റമ്പത് രൂപ വരും.
എണ്ണൂറ്റമ്പത് രൂപ. അതായത് മൂവായിരത്തി നാനൂറ് രൂപ വിലയുള്ള ഈ ബാഗ് നിങ്ങൾക്ക് വെറും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടില ഒരു കുട അല്ലേ?
എണ്ണൂറ്റമ്പത് രൂപ.
ഇത് എത്ര രൂപയാണ്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് ക്ലാസ്മേറ്റ്സ് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ മൂന്നിനൊന്ന് ഫ്രീ അല്ലേ?
കുടകൾ സ്റ്റാർട്ട്. മൂന്നിനൊന്ന് ഫ്രീ. ഒന്ന്, അതെ, മുപ്പതെണ്ണം എടുത്താൽ പത്തെണ്ണം ഫ്രീ.
ഓക്കെ, മുപ്പതെണ്ണം എടുത്താൽ പത്തെണ്ണം ഫ്രീ.
പത്തെണ്ണം ഫ്രീ.
അതായത് അത് മൂന്നെണ്ണം എടുത്താൽ ഒന്നാണ്. ഇപ്പം മുപ്പത് ബാഗ് എടുക്കുകയാണെങ്കിൽ സോറി പത്ത് ബുക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. മുപ്പത്.
അതെ, മുപ്പത് ബുക്ക് എടുത്താൽ പത്ത് ബുക്ക് ഫ്രീ.
ഓക്കെ, അപ്പോൾ ബാഗുകളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
ബാഗുകൾ സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ടിങ് ആണ് നമുക്ക്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാഗ് ഇവിടെ ഉണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ,
ഇത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് താണ്ട് ഇവിടെ ഒരുപാട്. നമസ്കാരം, നമുക്ക് അടിപൊളി ഒരു ഓഫറായിട്ടാണ് വന്നത്. അതായത് നമ്മുടെ കുട്ടികൾക്ക് ഒരിക്കലും കിട്ടാത്ത അടിപൊളി ഒരു ഓഫർ നമ്മളെ ബഡാ ബസാറിലാണുള്ളത്, നമ്മുടെ കൊല്ലത്താണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഇതാ നിങ്ങൾ വളരെ തുച്ഛമായ എമൗണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ബുക്സൊക്കെ നിങ്ങൾക്ക് അടിപൊളി ഓഫറിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം. ഒരു ബുക്ക് എടുക്കുമ്പോൾ, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു നോട്ട്ബുക്ക് എടുക്കുമ്പം വേറൊരു നോട്ട്ബുക്കാണ് ഫ്രീ. അതേപോലെ തന്നെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നല്ല കിടിലം ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രാൻഡഡ് ബാഗുകൾക്ക് വി ഐ പി അരിസ്ട്രോകാറ്റിൻ്റെ ബ്രാൻഡഡ് ബാഗുകൾക്കൊക്കെ നമ്മളുടെ ഇവിടെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയിൽ താഴെ വിലയാണ്. അതും വാറണ്ടിയുള്ള ബ്രാൻഡുകൾ. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡാ ബസാറിൻ്റെ അകത്തോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ബഡാ ബസാർ കൊല്ലത്തെ അല്ല, കേരളത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഹോൾസെയിൽ ശൃംഖലയാണ്. അപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ പയ്യനുണ്ട്, ബാപ്പനെ എന്നോ ഭയങ്കര ഓഫറാന്ന് അറിഞ്ഞിട്ട് വന്നേ.
അതെ അതെ, നല്ല ഓഫറാണ്. നല്ല.
എന്താ പേരെന്താ അത് പരിചയപ്പെടുത്തിയോ?
എൻ്റെ പേര് ഗോഡ്സൺ. ഗോഡ്സൺ.
അതായത് നമ്മളെ ബഡാ ബസാർ എല്ലാ ജില്ലകളിലും ഉണ്ടോ?
എല്ലാ ജില്ലയിലും ഉണ്ട്. പതിനഞ്ച് ഷോപ്പുണ്ട്.
എല്ലാ ജില്ലകളിലും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന കൊല്ലം ചിന്നക്കടയിലുള്ള, അതായത് കൊല്ലം ചിന്നക്കട സുപ്രീമിന് തൊട്ടടുത്തുള്ള ഷോറൂമിലാണ്.
ചിന്നക്കടയിലോ ചിന്നക്കടയിൽ ഈ നമ്മുടെ ബാക്ക് വശത്തിൽ.
ഓക്കെ, അപ്പോൾ ഞാൻ ഇത്തരം ബാഗുകളൊക്കെ ഇരിക്കുന്നു, ഇതങ്ങോട്ടൊന്ന് ഒതുക്കി വെക്കാമോ? ബുക്കിനൊക്കെ നമ്മുടെ കുട്ടികൾക്ക് തരാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഓഫർ. അതായത് നമ്മുടെ ഇതെന്താ ക്ലാസ്മേറ്റ്, ഇത് ഏതിൻ്റെ ബുക്കാണ്?
ഇത് school mate notebook,
school mate branded സാധനമാണ്.
branded bat branded.
Okay, അപ്പോൾ ഈ ഈ ബുക്കൊക്കെ എൻ്റെ ഓഫർ എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇത് അഞ്ച് ബുക്ക് എടുത്താൽ അഞ്ച് ബുക്ക് ഫ്രീ.
അഞ്ച് ബുക്ക്, അതായത് ഒരു ബുക്കിന് ഒരു ബുക്ക് ഫ്രീ.
ഒരു ബുക്കിന് ഒരു ബുക്ക് ഫ്രീ.
ഓക്കെ, അപ്പോൾ അമ്പതെണ്ണം എടുത്ത് അമ്പതെണ്ണം ഫ്രീ.
അമ്പതെണ്ണം എടുത്താൽ അമ്പതെണ്ണം ഫ്രീ.
വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു മാക്സിമം നമ്മളെ ഒരു കുഞ്ഞിന് എന്തൊക്കെയായാലും ഒരു അമ്പത് ബുക്ക്, നമ്മുടെ ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു അമ്പത് ബുക്ക് എന്തൊക്കെയായാലും വേണ്ടി വരും. ഈ അമ്പത് ബുക്ക് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അമ്പത് ബുക്ക് ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ?
അമ്പതെണ്ണം കൊടുക്കും.
അതായത് അവർക്ക് ഒരു, അതായത് നമ്മുടെ അറ്റ് എ ടൈം പൈസ ചിലവാക്കി കഴിഞ്ഞാൽ അവർക്ക് ഫുൾ ഇയറിലേക്കുള്ള ബുക്ക് ബുക്ക് എടുക്കാൻ പറ്റും.
ബുക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. അതെ, ക്ലാസ്മേറ്റ് ക്ലാസ്മേറ്റ് മൂന്ന് ബുക്കിന് ഒരു ബുക്ക് ഫ്രീ.
പിന്നെ അതേ ക്ലാസ്മേറ്റ്സ് എങ്ങനെയാണ് ഓഫർ? ഓക്കെ, ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കിൻ്റെ അകത്തുണ്ടോ?
അതെ, അതായിരിക്കും.
ഓക്കെ, അതാണ്ട് അതാണ്ട് നമ്മുടെ ക്ലാസ്മേറ്റ്സിൻ്റെ ഇതൊക്കെ ക്വാളിറ്റിയുള്ള, അറിയാമല്ലോ ക്ലാസ്മേറ്റ്സ് ഉപയോഗിക്കുന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അറിയാം ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബുക്കുകളിലൊന്നാണ്. അപ്പോൾ ക്ലാസ്മേറ്റ്സ് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ മൂന്നിനൊന്ന് ഫ്രീ അല്ലേ?
മൂന്നിനൊന്ന് ഫ്രീ.
ഓക്കെ, മുപ്പതെണ്ണം എടുത്താൽ പത്തെണ്ണം ഫ്രീ.
അതെ, മുപ്പതെണ്ണം എടുത്താൽ പത്തെണ്ണം ഫ്രീ. പത്തെണ്ണം ഫ്രീ.
അതായത് അത് മൂന്നെണ്ണം എടുത്താൽ ഒന്നാണ്. ഇപ്പം മുപ്പത് ബാഗ് എടുക്കുകയാണെങ്കിൽ സോറി പത്ത് ബുക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. മുപ്പത്.
അതെ, മുപ്പത് ബുക്ക് എടുത്താൽ പത്ത് ബുക്ക് ഫ്രീ.
ഓക്കെ, അപ്പോൾ ബാഗുകളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
ബാഗുകൾ സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ടിങ്ങാണ് നമുക്ക്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാഗ് ഇവിടെ ഉണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ,
ഇത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇതാണ്ട് ഇവിടെ ഒരുപാട് ഇതാ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും സൂപ്പർ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ബാഗുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പെൺമക്കൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളതുണ്ട്, ബോയ്സിനുള്ളതുണ്ട്, എല്ലാവർക്കും പ്രത്യേകം ഉണ്ടല്ലേ?
എല്ലാവർക്കും സെപ്പറേറ്റ്.
ആണ്ടെ സ്പൈഡർമാൻ
കോളേജ് ബാഗുകൾ വേറെ ഉണ്ട്, കോളേജ് ബാഗുകൾ വേറെ ഉണ്ട്. പിന്നെ വി ഐ പി ബ്രാൻഡ് ബാഗുകൾ വേറെ ഉണ്ട്.
നമ്മുടെ വേറെ ഉണ്ടല്ലേ?
അതെ,
ആണ്ട് ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടർ ക്യാരക്ടേഴ്സൊക്കെ ഉള്ളതാണ്. പല കുട്ടികളും കൂടുതലും സ്പൈഡർമാൻ്റെ ബാഗ് അന്വേഷിച്ച് വരുമല്ലേ?
സ്പൈഡർമാൻ, അതെ സ്പൈഡർമാൻ ലെറ്റേഴ്സ് ഉള്ളതാണ്.
ഓക്കെ, അപ്പം നിങ്ങളെ പിന്നെ കാണുന്ന നമ്മളെ കുഞ്ഞുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുകാരെയും വിളിച്ചുകൊണ്ട് വന്നാൽ ഇഷ്ടം പോലെ സാധനം നിങ്ങൾക്ക് വില കുറച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും അല്ലേ?
അതെ അതെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതലുണ്ട്,
ഇതൊക്കെ എത്ര വരുന്നതായിരിക്കും? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതലുണ്ട്. നമുക്ക് ചെറിയ ബാഗാണെന്നുണ്ടെങ്കിൽ മറ്റേ കിൻഡർ ഗാർഡനിലൊക്കെ പോണ ബാഗാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുണ്ട്. അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ബ്രാൻഡഡ് ബാഗുകൾ പരിചയപ്പെടാം. ഇത് ബ്രാൻഡഡ് അരിസ്റ്റോക്രാറ്റ് അല്ലേ?
അതെ, രജിസ്റ്റർ വി ഐ പി ബ്രാൻഡിൻ്റെ.
വി ഐ പി ബ്രാൻഡ്, അതായത് വി ഐ പി എന്ന് പറയുന്ന നമ്മുടെ ബ്രാൻഡിൻ്റെ അരിസ്റ്റോക്രാറ്റ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അപ്പോൾ ഇത് വാറണ്ടി ഉള്ള ബാഗാണോ?
ആ, വൺ ഇയർ വാറണ്ടി ഉള്ള ബാഗ്, വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി ഉള്ള ബാഗാണ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ എം ആർ പി ആദ്യം ഒന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു വെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന ആ ഒരു വില പറയാം. ബാഗ് ഒന്ന് എടുക്കാമോ? ആണ്ടേ, അതായത് ഇതിൻ്റെ എം ആർ പി ഇതാ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതായത് മൂവായിരത്തി നാനൂറ് രൂപ വിലയുള്ള എം ആർ പി ഉള്ള അരിസ്റ്റോക്രാറ്റിൻ്റെ ഈ പറയുന്നത് പോലെ വി ഐ പി എന്ന് പറയുന്ന ബ്രാൻഡഡ് സാധനമാണ്. ഈ നാലിലൊന്ന് വില.
നാലിലൊന്ന് വില.
അപ്പോൾ എത്ര രൂപയാകും?
ഇതിപ്പം എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, എണ്ണൂറ്റമ്പത് രൂപ വരും.
എണ്ണൂറ്റമ്പത് രൂപ. അതായത് മൂവായിരത്തി നാനൂറ് രൂപ വിലയുള്ള ഈ ബാഗ് നിങ്ങൾക്ക് വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
എണ്ണൂറ്റമ്പത് രൂപ.
അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്രാൻഡ് ഇപ്പോൾ എണ്ണൂറ്റമ്പതിൻ്റെ കുറഞ്ഞുണ്ടോ? ഇതിൽ കുറഞ്ഞ വരുന്നുണ്ട് V I പിയുടെ തന്നെ എഴുന്നൂറ്റമ്പതിൻ്റെ ഉണ്ടല്ലേ?
ഇതിലും കുറഞ്ഞുണ്ട്, ഇതിലും കുറഞ്ഞുണ്ട്. വി ഐ പിയുടെ തന്നെയാണ്. വി I പിയുടെ എഴുന്നൂറ്റമ്പത് മുതലുണ്ട്. അതെ അതെ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ എം ആർ പി വരുന്ന സാധനം.
അപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം എം ആർ പി വരുന്ന, അതായത് ഈ വി ഐ പിയുടെ തന്നെ ഈ ഒരു സെയിം ബ്രാൻഡ് രണ്ടായിരത്തി തൊള്ളായിരം വരുന്ന സാധനം ആകുമ്പോഴത്തേക്ക് നമുക്കത് എത്ര വരും?
അതിന് അതും എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ എം ആർ പിയും seventy five discount.
എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. വേറെ ഒന്നുമല്ല, മൂവായിരത്തി നാനൂറ് രൂപ വിലയുള്ള. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് ബ്രാൻഡഡ് വാറണ്ടി ഉണ്ടോ നമുക്ക്? brand one year warranty.
One year warranty, one year warranty, warranty കമ്പനി വാറണ്ടി തന്നെയാണ്.
അതെന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും കമ്പനി വാറണ്ടി തന്നെ വരുന്നത്.
നമ്മൾ ഇവിടെ വന്നാൽ മതി, ഇവിടെ വന്നാൽ മാത്രം മതി.
വന്നാൽ മതി അല്ലേ?
അതെ, വന്നാൽ മതി.
ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറാണ്. അതേപോലെ തന്നെ നമ്മുടെ ബുക്സൊക്കെ ഈ പറയുന്നത് പോലെ ഇത് പൊതിയിടാനുള്ള നമ്മുടെ ഈ പറയുന്നത് പോലെ പേപ്പറും കാര്യങ്ങളും ഇതൊക്കെ ഓഫറുണ്ടോ നമുക്ക്?
പുതിയ പേപ്പറും സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം മുപ്പത്തൊമ്പത് രൂപ, ഇരുപത്തൊമ്പത് രൂപ, എം ആർ പി എല്ലാം താത്തിട്ടുണ്ട്.
റോള് റോളിന് ഓക്കെ, ഈ ഒരു റോളൊക്കെ ഇരുപത് രൂപ ഇരുപത്തൊമ്പത് രൂപ ഉള്ളില്ലേ?
വില മുപ്പത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ ആ റേഞ്ചിനുള്ള സാധനങ്ങളേ ഉള്ളൂ.
ആ റേഞ്ചിലുള്ള ഉള്ളതല്ലേ? അതായത് ഇരുപത്തൊമ്പത് രൂപ.
മുപ്പത്തൊമ്പത് രൂപ, ഇത്രയും വലിയ സാധനം ഇതാ മുപ്പത്തൊമ്പത് രൂപ.
ഇതെത്ര രൂപ? ഇതാണ്ട് ഈ ഒരു റോളൊക്കെ എന്ന് പറയുമ്പോൾ മുപ്പത്തൊമ്പത് രൂപയുള്ളൂ.
അതാ അഞ്ച് മീറ്ററാണ് സാധനം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ആ കുട്ടി അഞ്ച് മീറ്റർ ഉണ്ട്. അപ്പോൾ അതായത് എനിക്ക് തോന്നുന്നു അഞ്ച് മീറ്റർ വരുമ്പോഴത്തേക്ക് ഒരു പത്ത് ബുക്കെങ്കിലും പൊതിയിടാൻ പറ്റും അല്ലേ?
അതെ അതെ പറ്റും പറ്റും.
അതേപോലെ ടെക്സ്റ്റ് ബുക്കൊക്കെ പൊതിയിടാൻ പറ്റുന്ന വലിയ റോളുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബുക്സിൻ്റെ ഇതിലോട്ട് പോവാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദാണ്ടെ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ദാണ്ടെ ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട് ബുക്ക് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ. അതേപോലെ തന്നെ സ്കൂൾ മേറ്റാണ് അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ
School mate school mate book അഞ്ച് ബുക്കിന് അഞ്ച് ബുക്ക് ഫ്രീ.
ഓക്കെ. അപ്പം ബുക്ക് നമ്മൾ ഓരോ സൈസിലുള്ള ബുക്കുകളുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ബുക്കിൽ ഓരോന്നിൻ്റെയും പ്രൈസിൽ വ്യത്യാസം വരും അല്ലേ?
പ്രൈസിൽ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അത് സൈസും പേജിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും.
ഓക്കെ, അപ്പോൾ വ്യത്യാസം വരും.
അതെ
അപ്പോൾ കൂടിയ പേജുള്ളതിന് വിലയിൽ ചെറിയ വ്യത്യാസം വരും, അതിനനുസരിച്ചിട്ട്.
അതെ, ഏതെടുത്താലും
അപ്പോൾ ഏത് ബുക്ക് എടുത്താലും അതിനിപ്പം നൂറ് പേജിൻ്റെ ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പതിൻ്റെ പേജ് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ കൂടെ ഒരെണ്ണത്തിൻ്റെ കൂടെ ഒന്ന് ഫ്രീ കിട്ടും.
ഒന്ന് ഒന്ന് ഫ്രീ ആണ്.
അത് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത നല്ല കിടിലൊരു ഓഫറാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടിഫിൻ ബോക്സും അതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ?
ലഞ്ച് ബോക്സ്, പെൻസിൽ ബോക്സ്, ഇത് ടിഫിൻ ബോക്സ്, സ്റ്റീൽ ബോട്ടിലുകൾ.
ഓക്കെ, അതൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഏതാ ഇത്?
ഇതൊക്കെ നമുക്ക് എത്രയാണ് വരുന്നത്?
സ്നാക്സ് ബോക്സ് ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഇരുപത് രൂപ മുതൽ.
സ്റ്റാർട്ടിങ്
അതാണ്ട് നമ്മളെ ഈ സ്നാക്സ് ബോക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റീൽ പാത്രങ്ങൾ, ലഞ്ച് ബോക്സ് ഇതാ ഉണ്ടല്ലോ, ഹാർഡ് ബോക്സുകൾ ഇതാ.
അതേപോലെ തന്നെ ലഞ്ച് ബോക്സ് വരുന്നുണ്ടല്ലേ? ലഞ്ച് ബോക്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ദാ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ പിന്നെ ഇതിനകത്തൊരു എക്സ്ട്രാ ഒരു ഗെയിം വരെ ഉണ്ട്. ഈ സ്നാക്ക് ബോക്സ് ഇത് എൺപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, എൺപത്തൊമ്പത് രൂപയാണ്.
ആ എൺപത്തൊമ്പത് എൺപത്തൊമ്പത്
അതേപോലെ തന്നെ പല റേറ്റിനുള്ളുണ്ട്. ഇതാ ഇത് വരുമ്പോഴത്തേക്ക് നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ്. ഇതെല്ലാം ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണോ നമ്മുടെ?
അത് എം ആർ പി, അത് എം ആർ പി ആണ് അത്. അതിനകത്ത് എഴുപത്തൊമ്പത് രൂപയുള്ളൂ, നൂറ്റി മുപ്പത്തൊമ്പത് എം ആർ പിയിൽ ഒരു സാധനം ഇവിടെ നമ്മൾ കൊടുക്കും.
എഴുപത്തൊമ്പത് രൂപയല്ലേ ഉള്ളൂ. അതാണ്ട് ഈ ഒരു സ്നാക്ക് ബോക്സ് ഇതെല്ലാം നമുക്ക് പിന്നെ ഈ പറയുന്ന പോലെ ക്വാളിറ്റി പ്ലാസ്റ്റിക് ക്വാളിറ്റി ഉള്ളതാണോ?
ക്വാളിറ്റി സാധനം, നമ്പർ വൺ സാധനമാണ് സാധനം, ഒന്നും പേടിക്കാനില്ല.
ആണോ? ഓക്കെ, വേറെ ഒന്നുമല്ല, നമുക്കത്
നമ്മൾ ഇത് ഈ bada bazar പതിനെട്ട് വർഷമായി ഇവിടെ കൊല്ലത്ത്, പതിനെട്ട് വർഷമായിട്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നു.
കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ? ഓക്കെ, നമ്മൾക്ക് ട്രിവാൻഡ്രത്ത് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്.
എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്, ഡിസ്ട്രിക്റ്റിലും ഈ എല്ലായിടത്തും ഉണ്ട് ഓഫർ.
ഓക്കെ, എല്ലാ ഡിസ്ട്രിക്റ്റിലും ഈ ഓഫർ ഉണ്ടോ? എല്ലായിടത്തും ഈ ഒരു ഓഫർ ഉണ്ടാവും അല്ലേ?
ചിന്നക്കടയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ. ഓക്കെ,
ഓക്കെ, നമ്മുടെ ഇപ്പോൾ കൊല്ലം ചിന്നക്കടയിലാണ്. അതായത് കൊല്ലത്ത് നിങ്ങൾ ആ ഒരു സിഗ്നലിൻ്റെ അവിടെ നമ്മുടെ സുപ്രീം ഉണ്ടല്ലോ, പഴയ സുപ്രീം, സുപ്രീമിൻ്റെ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ തന്നെ കാണാം വലിയൊരു ഷോറൂമാണ് നമ്മളെ ബഡാ ബസാറിൻ്റെ ഷോറൂം.
അതെ അതെ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ അറുപത്തൊമ്പത് രൂപ മുതലും ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
ഇനി അടുത്ത് വരുന്ന സ്റ്റീലിൻ്റെ ആണല്ലേ? അറുപത്തൊമ്പത് രൂപ. ദാണ്ട് അറുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അറുപത്തൊമ്പത് മുതൽ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ദാ ഒരുപാട് വെറൈറ്റി ഇതാണ്ട് നിങ്ങൾക്കിപ്പോൾ പ്ലാസ്റ്റിക്കിൽ ഈ പറയുന്നത് പോലെ സ്നാക്സ് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ടൈപ്പിലുള്ള ലഞ്ച് സ്റ്റീൽ പാത്രങ്ങളുമുണ്ട്.
അറുപത്തൊമ്പത്. അതിൻ്റെ കറിപ്പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ
അത് നമുക്ക് എത്ര മുതൽ? എഴുപത്തൊമ്പത് മുതലല്ലേ?
അറുപത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അറുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ദാ ഇതൊക്കെ ഓരോന്നൊക്കെ ദാ ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഈ പറയുന്ന പോലെ ഹുക്ക് വരുന്നുണ്ട്, അല്ലാതെ നോർമൽ ടൈപ്പ് വരുന്നുണ്ട്. ആണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് നൂറ്റി എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ. ദാണ്ട് ഇത് ഇതിൻ്റെ അകത്ത് വേറൊരു ഇതുമുണ്ട്, കാരിയറും കൂടെ ഉണ്ട്. ഓക്കെ, ചെറിയൊരു ഇതും കൂടെ. ഓ, രണ്ടും കൂടെയാണോ വില?
അതെ അതെ,
ഓക്കെ, അല്ല ഇത് രണ്ടും കൂടെയാണോ അതോ ഇത് രണ്ടും രണ്ട് വിലയാണോ?
ഇല്ല ഇല്ല, അത് സെപ്പറേറ്റ്, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ്, അത് സെറ്റായിട്ട് വന്നത് അങ്ങനെ ചോദിച്ചേക്കുന്നത്.
സെപ്പറേറ്റ് സെറ്റ് അതിൻ്റെ അത് വെച്ചിരുന്നേ ഉള്ളില്ലേ?
അതെ അതെ
അപ്പോൾ ദാ ഇതൊക്കെ വരുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ ചെറിയതൊക്കെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ദാണ്ട് വലുതൊക്കെ വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ചുണ്ട്, നൂറ്റി എൺപതിനുണ്ട്. അപ്പോൾ പല വിലയ്ക്കുള്ള സാധനങ്ങൾക്ക് നിങ്ങൾക്കുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇനി അടുത്ത് നമുക്ക് എന്തോ പരിചയപ്പെടാൻ പോണേ?
അതിൻ്റെ ഹാർഡ് അതിൻ്റെ ഹോട്ട് ബോക്സുകൾ അതിൻ്റെ അതെ അതെ
ഹോട്ട് ബോക്സുകളല്ലേ? ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
നൂറ്റി അമ്പത് രൂപ മുതൽ. അതാണ്ട് നിങ്ങൾക്ക് ഹോട്ട് പോട്ട് ബോക്സുകൾ.
ഇതാ നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഇതിപ്പോൾ നമുക്ക് ലഞ്ചും കാര്യങ്ങളും എല്ലാം ഇതകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ?
ആ സ്റ്റീലോ സ്റ്റീലോ തുറന്ന് കാണിക്കണ്ട, തുറന്ന് കാണിക്കാം.
ഓക്കെ, ഇതിൻ്റെ അകത്ത് തുറന്ന് കാണിക്കാം അല്ലേ? അപ്പം എന്താ ഇത് ഹോട്ട് പോട്ട്, അതായത് ചൂട് നഷ്ടപ്പെടാതെ തന്നെ നിങ്ങളെ കുട്ടികൾക്ക് ലഞ്ചായാലും ഈ പറയുന്ന എന്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നൂറ്റമ്പത് നൂറ്റമ്പത് മുതൽ അതേപോലെ
നൂറ്റി അമ്പത്. പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് മിക്കവരും പ്ലാസ്റ്റിക് പെറ്റ് ബോ പെറ്റ് ബോട്ടിൽസിലൊക്കെയാണ് വെള്ളം കൊടുത്ത് വിടുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ ബോട്ടിൽസൊക്കെ നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ടിങ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. വേറെ ഒന്നുമല്ല, മാർക്കറ്റിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ബ്രാൻഡഡ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, ബ്രാൻഡഡ് എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതായത് പിന്നെ ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വിവിധ തരത്തിലുള്ള പലതും പല ഡിസൈനിലും അതിൻ്റെ ആ ഒരു ഈ പറയുന്ന ലിറ്ററിൻ്റെ കപ്പാസിറ്റിക്കും അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. നിങ്ങൾക്ക് ഇത് ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ അല്ലേ?
എല്ലാം നൂറ്റി തൊണ്ണൂറ്, അതെല്ലാം നൂറ്റി തൊണ്ണൂറ്, അതെല്ലാം നൂറ്റി തൊണ്ണൂറ്.
ഇതല്ല, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ?
ഈ ബോട്ടിലുള്ള എല്ലാം നൂറ്റി തൊണ്ണൂറ്.
ദാണ്ട് ഇവിടെ മൊത്തം ഇരിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത് മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ബാക്കി എല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്,
ആ ഇത് മാത്രം ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ബാക്കിയെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ആ ഇതിൻ്റെയൊക്കെ എം ആർ പി എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനമാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് തരുന്ന. അതേപോലെ തന്നെ ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ?
അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതാണ്ട് ആ നല്ല കളർഫുള്ളായിട്ടുള്ള ബോട്ടിൽസൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കതാ ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം പക്കാ സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ?
പക്കാ സ്റ്റെയിൻലെസ് സ്റ്റീൽ, വർഷങ്ങളായിട്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നത്.
ഓക്കെ, അതേപോലെ ഓക്കെ ബ്രാൻഡഡ് സാധനമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഒരു
ഓക്കെ, അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് പകുതിയിൽ കൂടുതൽ.
ഡിസ്കൗണ്ട് റേറ്റ് തന്നെയാണ്,
വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു സ്കൂൾ ടൈമിലായിരിക്കും രക്ഷിതാക്കൾക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്ന സമയം. അപ്പോൾ നിങ്ങൾക്ക് തുച്ഛമായ ഒരു എമൗണ്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾക്കുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഒരാൾക്ക് ഒരാ ഒരാൾക്ക് വാങ്ങിക്കുന്ന പൈസയിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള സാധനം കിട്ടും.
തുച്ഛമായ വിലയ്ക്ക് മൂന്ന് പേർക്കുള്ള സാധനം കിട്ടും.
വേറെ ഒന്നുമല്ല, ഒരു പത്ത് നൂറ് ബുക്ക്, രണ്ട് മൂന്ന് മക്കളൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു നൂറ് ബുക്കെങ്കിലും ഒരു വർഷത്തേക്ക് വേണ്ടി വരും.
എടുത്തത് അതെ നൂറ് ബുക്ക്, നൂറ് ബുക്ക് മേടിച്ചാൽ നൂറ് ബുക്ക് ഫ്രീയാ.
നൂറ് ബുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ബുക്ക് ഫ്രീ. അത് ബ്രാൻഡഡ് ഉള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അല്ലേ?
അല്ലാതെ അല്ലേ, അല്ല രണ്ടും ഉണ്ട്.
ഓക്കെ, എല്ലാം നമ്മൾ ബ്രാൻഡാണ് കൂടുതൽ വിൽക്കുന്നതല്ലേ?
അതെ, അതൊക്കെ ഇവിടെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്.
വേറെ ഒന്നുമല്ല, ക്ലാസ്മേറ്റ്, അത് നമ്മൾ നേരത്തെ കണ്ടല്ലോ, ക്ലാ ക്ലാസ്മേറ്റിൻ്റെ സ്കൂൾമേറ്റിൻ്റെ എല്ലാ ബ്രാൻഡഡും ഉണ്ടല്ലേ?
അത് വേണേൽ കാണിച്ചു തരാം, ബുക്ക് എടുത്ത് നോക്കി കാണിച്ചു. ഓക്കെ ഓക്കെ. സ്കൂൾ മേറ്റുകൾ എല്ലാ ഐറ്റവും. അതെ അതെ അതെ. ഓക്കെ.
ഓക്കെ, അപ്പം എന്താ ഇതൊക്കെ വരുമ്പോൾ ആ ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള, വേറെ ഒന്നുമല്ല, സ്നാക്സൊക്കെ കഴിക്കാൻ പാടുള്ള മക്കൾക്ക് കാണുന്നുണ്ടെങ്കിൽ അത് ഏ ഇത് വാട്ടർ ബോട്ടിലല്ലേ?
വാട്ടർ ബോട്ടിലാണ്, അതെ ഫാൻസി മോഡൽ വാട്ടർ ബോട്ടിലാണ് അത്. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു സ്നാക്ക് ബോക്സിൻ്റെ ഇതായിരിക്കും.
സ്നാക്സ് ബോക്സ് ഉണ്ട്.
ഓ, ഇതാണ്ട് നല്ല രസമുള്ള സാധനമാണ്. കുട്ടികൾ വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഇതിനകത്ത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ കുടിച്ചോളും.
അവർ കളിച്ച് കളിച്ച് ഇങ്ങ് കളിച്ച് കളിച്ച് ഇങ്ങ് ചെയ്തോളൂ. അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്കിത്?
ഏതാ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലോ?
ആ ഇത്
പ്ലാസ്റ്റിക് ഫാൻസി ടൈപ്പ് നൂറ്റി അമ്പത്, നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ റേഞ്ചുണ്ട്.
നൂറ്റി അമ്പത് ആ റേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈനിലും കാര്യത്തിനും അനുസരിച്ച് അതാ ഇവിടെ ഒന്ന് അതുകൊണ്ട് ഒന്ന് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളത് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ നമുക്ക് ഈ പറയുന്നത് പോലെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും.
ഈ പെറ്റ് ബോട്ടിലുണ്ടോ? അത് ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ്, ഇരുപത് ഇരുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ്.
ഇരുപത് രൂപ മുതൽ. ഏതാണ്ട് ഇതാ ഇവിടെ ഉണ്ടല്ലോ, അതാ ഇവിടെയുള്ളതാ ഈ പെറ്റ് ബോട്ടിൽസ്, ഈ തൂക്കിയിട്ടിരിക്കുന്ന ഈ ഒരു പെറ്റ് ബോട്ടിൽസ്, ആ ചൂട് നല്ലോണം നിൽക്കുന്ന നല്ല പിന്നെ പ്യൂറായിട്ടുള്ള പ്ലാസ്റ്റിക് തന്നെയാണോ?
ഇപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ
ഓക്കെ, അപ്പോൾ എന്താ വെറും ഇരുപത് രൂപ മുതൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട്.
ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ് നൂറ്റമ്പത് രൂപ വരെ
അതേപോലെ തന്നെ എല്ലാ എപ്പിസോഡും വേറെ ഒന്നുമല്ല, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. നിങ്ങൾക്ക് സെറാമിക്കിൻ്റെ കപ്പുണ്ട്, അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ഐറ്റംസ് ഉണ്ട്. അതായത് ഒരു കുടക്കീഴിലെ എല്ലാ സംഭവവും നമുക്ക് കിട്ടും.
എല്ലാ സാധനവും ഉണ്ട്. അതെ അതെ, ഓരോ
ഓക്കെ, അതായത് നിങ്ങൾക്ക് തുണിത്തരങ്ങളുണ്ട്, കുട്ടികളുടെ ടോയ്സ് ഉണ്ട്. അതാണ്ട് ടോയ്സിൻ്റെ സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം സെക്ഷനുണ്ട്. അതേപോലെ കർട്ടൻസ് ഉണ്ട്.
കർട്ടൻസ്
അതായത് നമുക്ക് ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാം ഒറ്റ കുട ബഡാ ബസാറിൽ കിട്ടും.
ആവശ്യം എല്ലാം ഒറ്റ കുടക്കീഴിൽ ബഡാ ബസാർ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടും. തുണികളൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ വളരെ വില കുറവിലുണ്ടല്ലേ?
വളരെ വില കുറവ്, വളരെ കുറവുണ്ട്.
അതായത് ഞാൻ കുട്ടികളുടെയൊക്കെ ഷർട്ടൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള തുണി വെറും നൂറ് രൂപ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇനി എന്താ പരിചയപ്പെടാൻ പോണം?
ഇതാ സ്കൂൾ സ്കൂൾ ഷൂസ് എല്ലാം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം.
സ്കൂൾ ഷൂസ് അല്ലേ? ഓ, ഇതെല്ലാം ബ്രാൻഡഡ് സാധനം.
ക്ലാസ്മേറ്റ്
അതാണ്ട് ഒഡീസിയ, അതേപോലെ തന്നെ വി കെ സി.
വീക്ക്
ഇതിനൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
എല്ലാം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
പത്ത് മുതൽ, അതായത് നമ്മുടെ ഈ പറയുന്ന അവരുടെ കമ്പനി വിലയിൽ നിന്ന് നിങ്ങൾ
എം ആർ പി റേറ്റിൽ നിന്ന് പത്ത് മുതൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കും. അപ്പോൾ അതാ വി കെ സിയുടെ ഉണ്ട്, ഒഡീസിയ ഉണ്ട്, അപ്പോൾ എല്ലാ ബ്രാൻഡഡും ഉണ്ടല്ലേ?
ഉണ്ട്. അതെ അതെ, എല്ലാ സൈസും ഉണ്ട്. അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്താ പലതരത്തിലുള്ള നിങ്ങൾക്ക് സ്കൂൾ ഷൂസുകൾ അവൈലബിൾ ആണ്. അതല്ല ഈ പറയുന്നത് പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്. ഇതാ ഡോൾ ബാഗുകൾ
ദാണ്ട് അതേപോലെ തന്നെ ദാണ്ട് കുട്ടികൾക്ക് നമ്മുടെ കിൻഡർ ഗാർഡനിലൊക്കെ പോണ പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബാഗുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ദാണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനും വില കുറഞ്ഞത് വരുന്നുണ്ടല്ലേ?
അത് അതുകൊണ്ടുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ പിന്നെ ലഞ്ച് കിറ്റുകളുണ്ടല്ലേ? ലഞ്ച് കിറ്റൊക്കെ നമുക്ക് വരുമ്പോൾ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഏതാ തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അടിപൊളി ലഞ്ച് കിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഒരു മോഡൽസ് ഒന്നുമല്ല, നിങ്ങൾക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള മോഡൽസ് അതിൻ്റെ സൈസിനും വ്യത്യാസത്തിനനുസരിച്ച് ഈ പറയുന്നത് പോലെ നൂ തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
ഇനി അടുത്ത് വരുന്നത് എന്തുവാ നമുക്ക്?
ഇതൊക്കെ പിന്നെ സ്കൂൾ സാധനങ്ങൾ വെച്ച് രണ്ട് പീസ് ചപ്പൽ നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ രണ്ടെണ്ണം.
ഏതാ ഈ ലേഡീസ് ചപ്പലോ?
രണ്ട്, അതെ അതെ, രണ്ട് ഫ്ലാറ്റ്
ആണ്ട് അപ്പം വേറെ ഒന്നുമല്ല, കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കുള്ളതുണ്ട്. ഇത് രണ്ടെണ്ണം അല്ല, ഒരു ജോഡിയാണോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്?
നൂറ്റി തൊണ്ണൂറ്റി അല്ല, രണ്ട് ജോഡി
രണ്ട് ജോഡി. അപ്പോൾ അതാ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഒരു രണ്ടു വട്ടം ഇട്ട് കളഞ്ഞാലും കുഴപ്പമില്ലാത്ത സാധനം. ഇത് ലാസ്റ്റ് ചെയ്യില്ലേ?
ഫാൻസി ടൈപ്പ്. അതെ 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 അതെ,
അതായത് രണ്ട് ജോഡി ചെരുപ്പ് നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൽ ഇത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണോ?
ഫാൻസി ഈ ഫ്ലാറ്റ് ചപ്പലല്ല, രണ്ടെണ്ണം
ഓക്കെ, ഈ രണ്ടെണ്ണം നൂറുള്ളതാ. ഇതൊക്കെ ഉണ്ടോ?
ഫാൻസി ചപ്പൽ ഇവിടെ കിടക്കും.
ഏ ബ്രാൻഡാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ലേ?
അതാ കണ്ടു കഴിഞ്ഞാൽ പറയും.
പറയും ബ്രാൻഡല്ല, ഈ പറയുന്നത് പോലെ അറിയാമല്ലോ, ഇത് ഇതൊരു ജോഡിക്ക് നൂറ് രൂപയുള്ളൂ. അപ്പം നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ജോഡി കിട്ടും.
രണ്ടെണ്ണം, രണ്ട് ജോഡി വരും.
പിന്നെ ഇതിൻ്റെ തന്നെ ബ്രാൻഡഡ് കമ്പനികളുടെ ഉണ്ടല്ലോ.
അതെ അതെ, കമ്പനി ഐറ്റംസും ഉണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ബ്രാൻഡഡ് കമ്പനികളുമുണ്ട്. അതേപോലെ തന്നെ സ്നീക്കേഴ്സും അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഒരുപാട് ചെരുപ്പിൻ്റെ കളക്ഷൻസ് കുട്ടികൾക്കുള്ളതുണ്ട്. ഷൂസൊക്കെ വരുമ്പോൾ എങ്ങനെയുണ്ട്?
ലേഡീസ് ഷൂസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതലുണ്ട്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അതാണ്ട്.
ജെൻസിൻ്റെ ഷൂ
അപ്പോൾ ജെൻസിൻ്റെ ഷൂസും അതേപോലെ തന്നെ സ്നീക്കേഴ്സും കാര്യങ്ങളും എല്ലാം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്.
മുതൽ സ്റ്റാർട്ടിങ്.
അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, പണ്ടൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഈ വിലയൊക്കെ കണ്ടിട്ടുള്ള ഇല്ല ഡൽഹി ബസാറിലും അങ്ങനെയൊക്കെയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓഫർ ഉണ്ടല്ലേ? ഓക്കെ, അതേപോലെ തന്നെ നല്ല കിടിലൻ ട്രോളി ബാഗാണല്ലേ, വി I പിയുടെ ബ്രാൻഡല്ലേ?
ആ V I P V I പിയുടെ ബ്രാൻഡ്.
അതുകൊണ്ട് ഇനി എന്ത് ഇടാ ഇട്ടാലും ചവിട്ടി പൊട്ടിച്ചാലും ഒന്നുമില്ല,
അതെ അതെ, റിട്ടേൺ ഉള്ളതാണ്. അഞ്ച് വാർഷിക വാറണ്ടിയും കൊടുത്തിട്ടുണ്ട് അവർ.
വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്, വാറണ്ടി.
എത്ര എത്ര കൊല്ലോ?
ഇത് അഞ്ച് കൊല്ലം വാറണ്ടി വരും.
അഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള നമ്മുടെ ട്രോളി ബാഗുകളാണ്. അപ്പോൾ എല്ലാത്തിനും ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഓഫറുണ്ട്. ഇതിനൊക്കെ നമുക്ക് എത്ര ഓഫർ വരുന്നത്?
ഇത് എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, നാലിലൊന്ന് വില.
എഴുപത്തഞ്ച് ശതമാനം, നാലിലൊന്ന് വില. അപ്പോൾ ഇതിൻ്റെ എം ആർ പി ഈ ഒരു ട്രോളി ബാഗിൻ്റെ എം ആർ പി ഏഴായിരത്തി മുന്നൂറ് രൂപയാണ്.
അതെ, പകുതിയുടെ പകുതി വില. ആ അതിൻ്റെ
അപ്പോൾ അതിൻ്റെ ഒന്ന് കണക്ക് കൂട്ടിയിട്ട് എത്ര ഉണ്ടെന്നൊന്ന് പറഞ്ഞേ. നല്ല വി I P quality സാധനമാണ്, നമ്മുടെ ബ്രാൻഡഡ് സാധനമാണ്.
പകുതിയുടെ പകുതി വില എന്നാൽ മതി. ഏഴായിരത്തി അഞ്ച് വർഷം വാറണ്ടി
ഇത് ഏഴായിരത്തി സംതിങ് അല്ലേ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്. അതിന് ചെറുത്, ഇതിൻ്റെ ചെറുതിനാണ് അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്.
ആയിരത്തി എൺ ഇതിൻ്റെ ചെറുതിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും നമുക്ക്?
ഇതിന് തൊട്ട് വലുതാണെന്ന് തോന്നുന്നു. നോക്കട്ടെ ഒരു മിനിറ്റ്.
ഇത് ഓ രണ്ട് വിലയുണ്ടല്ലേ?
ഇതിനകത്ത് സാധനം ഉണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അതിൻ്റെ അല്ലേ? ആ, ഇതിൻ്റെ അല്ലാതെ എഴുതിയിരിക്കുന്ന പതിനേഴായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഇതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ഇതിൻ്റെ വിലയല്ലേ ഇപ്പം പറഞ്ഞത്?
അതല്ലല്ല,
ആ, ഇതിൻ്റെ ചെറുതിൻ്റെ വിലയാണ് പറഞ്ഞത്. ഇതിൻ്റെ ഇതിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഇത് എത്ര ബ്രോ ഇത്ര വില വരുന്നതിന്? ഇത് ട്രോളി ബാഗേ
എല്ലാത്തിനും എല്ലാത്തിനും എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് സാറേ.
റേറ്റ് ചെയ്യുന്ന എഴുപത്തഞ്ച് ശതമാനം നേരിട്ട് ഡിസ്കൗണ്ട്, നാലിലൊന്ന് വില.
അതെ അതെ, നാലിലൊന്ന് വില, നാലിലൊന്ന് വില.
നിങ്ങൾക്ക് വെറും എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഇതിൻ്റെ ഇത് സോറി, ഇത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ പറഞ്ഞത് ഇതിൻ്റെ ചെറുതാണ്.
രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ അത്. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ. രണ്ടായിരത്തി നാനൂറ്റി ആ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് ഇതാകുമ്പോഴത്തേക്ക് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വി ഐ പി ഈ പറയുന്നത് പോലെ ട്രോളി ബാഗ് കിട്ടും.
അത് അഞ്ച് വർഷം വാറണ്ടി ഉൾപ്പെടെ.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. ബുക്സൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നിനോടൊന്ന് ഫ്രീ ഉള്ള ബുക്സ് എന്ന് പറയുമ്പോൾ ക്ലാസ്മേറ്റ്സിൻ്റെയൊക്കെയാണ്. ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ബുക്ക് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. അല്ലാതെ സ്കൂൾ മേറ്റിൻ്റെ തന്നെ ബ്രാൻഡഡ് ബുക്ക് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് നമുക്ക് വരുന്നത് അല്ലേ?
അല്ല, ക്ലാസ്മേറ്റ് മൂന്നിനൊന്ന് ഫ്രീ, മറ്റേതെല്ലാം ഒന്നിനൊന്ന്
സോറി, ക്ലാസ്മേറ്റ്സ് മൂന്നിനൊന്ന് ഫ്രീ, സ്കൂൾ മേറ്റ് ഒന്നിനൊന്ന് ഫ്രീ.
ഒന്നിനൊന്ന് ഫ്രീ. അതെ,
ഓക്കെ, അതേപോലെ റെയിൻകോട്ടൊക്കെ ഉണ്ട്. റെയിൻകോട്ട് ഇത് സാധാ റെയിൻകോട്ടാണ്, നമ്മുടെ ടെമ്പററി യൂസിന് പറ്റുന്ന നാൽപ്പത്തൊമ്പത് രൂപ മുതൽ.
നാൽപ്പത്തൊമ്പത് മുതൽ. ആ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട്. അത് ഓഫറാട്ടോ.
ഇത് ഓഫറാണ്. ഇത് പിന്നെ ടെമ്പററി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന റെയിൻകോട്ടുകളാണ്. ഇതിൻ്റെ തന്നെ കൂടിയ സാധനം വരുന്നില്ലേ നമുക്ക്?
അത് അത് കൂടിയ റെയിൻകോട്ടുകളുണ്ട്, സീലിൻ്റെ കമ്പനിയായിട്ട് സാധനങ്ങൾ വരെയുണ്ട്.
സീൽഡ് കമ്പനി ഐറ്റം സാധനങ്ങളുണ്ട്. അതൊക്കെ വരുമ്പോൾ അങ്ങനെ ഓഫർ വരുന്നുണ്ട്,
അതിൻ്റെ എം ആർ പി എന്നെല്ലാം പത്ത് ശതമാനം കുറയുന്നത്.
പത്ത് ശതമാനം കുറയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് വെറും ഈ പറയുന്നത് പോലെ ദാ പിന്നെ നാൽപ്പത്തൊമ്പതിന് മുതൽ ടെമ്പററി ആയിട്ടുള്ള ഈ ഒരു റെയിൻകോട്ടുകൾ കിട്ടും. പിന്നെ വരുമ്പോഴത്തേക്ക് ഓക്കെ, ഗോൾഡ് മെഡൽ അല്ലേ?
ഇതാ ഇതാ ഗോൾഡ് മെഡൽ ബൾബ് നാൽപ്പത്തൊമ്പത് രൂപ, വൺ ഇയർ വാറണ്ടി.
വേറെ ഒന്നുമല്ല, പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഗോൾഡ് മെഡൽ.
ആ
ഇത് നയൻ വോൾട്ടിൻ്റെ.
നയൻ നയൻ നാൽപ്പത്തൊമ്പത് രൂപ ഓഫർ റേറ്റാണ്.
ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്? നാൽപ്പത്തൊമ്പത്. ആ നാൽപ്പത് ഓഫർ റേറ്റാണ് നാൽപ്പത്തൊമ്പത് രൂപ. ഇതിനകത്ത് എം ആർ പി തന്നെ ഏകദേശം നൂറ്റി അറുപത്തെട്ട് രൂപയാണ് അടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
നാൽപ്പത്തൊമ്പത് രൂപ.
അതായത് ഗോൾഡ് മെഡൽ എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് സാധനമല്ലേ ഇത്?
അതെ അതെ, one year warranty.
One year വാറണ്ടിയുള്ള branded സാധനം നൂറ്റി അറുപത്തെട്ട് രൂപ എം ആർ പി ഉള്ള സാധനം വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
നാൽപ്പത്തൊമ്പത് രൂപ. അതെ അതെ.
ഓക്കെ, അതേപോലെ തന്നെ ഇനിയാണ് ഒരുപാട് ഞാൻ ഇത്രത്തോളം കളക്ഷൻസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അതെ, അപ്സര
അത്രത്തോളം കളക്ഷൻ കളക്ഷൻസ് ഉള്ള പെൻസിൽസാണ്. അപ്സരയുടെ പെൻസിലൊക്കെ എങ്ങനെയാണ് നമുക്ക് ഓഫർ വരുന്നത്?
അറുപത് രൂപ എം ആർ പി, നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. അപ്സരയുടെയൊക്കെ നമുക്ക് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തൊമ്പത് രൂപ വിലയുള്ളൂ.
സ്വാൻ സ്വാൻ പെൻസിൽ രണ്ട്, ഒന്നെടുത്ത ഒന്ന് ഫ്രീ,
സ്വാൻ പെൻസിൽ, ഇത് കളർ പെൻസിലല്ല, സാധാ പെൻസിലാണ്. പക്ഷേ കളറായിട്ട് വരുന്നേ ഉള്ളൂ. ഇത് വരുമ്പം ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയിൽ അമ്പത് രൂപ.
ഒന്ന് ഫ്രീ, അമ്പത് രൂപ രണ്ടെണ്ണം, രണ്ടെണ്ണം
അതാ ഇത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം തന്നെ ഏകദേശം എത്ര?
അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം.
അമ്പത് രൂപ. രണ്ട് അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം.
അതെ അതെ.
അതാണ്ട് ഇത് ഒരെണ്ണത്തിൻ്റെ എം ആർ പി തന്നെ പെൻസിലിൻ്റെ എം ആർ പി അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയാണ്. ഇത് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് കിട്ടും അല്ലേ?
ഇതാ ഇത് പെൻസിൽ പെൻസിൽ സെറ്റാണ്, രണ്ടെണ്ണം.
ഇത് ഇത് രണ്ടെണ്ണം
ആ ഇതാ രണ്ടെണ്ണം രണ്ടെണ്ണം അറുപത്തൊമ്പത് രൂപ.
രണ്ടെണ്ണം അറുപത്തൊമ്പത് രൂപ. അതാണ്ട് ഈ ഒരു പെൻസിൽ സെറ്റ് ഇതാ രണ്ടെണ്ണം ദാ അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
Buy one
അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ ദാ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഫാൻസി ആയിട്ടുള്ള എറേസറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ വളരെ തുച്ഛമായ വിലയല്ലേ ഉള്ളൂ.
M R P M R P എല്ലാം റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്.
എം എം ആർ പി എല്ലാത്തിനും നമുക്ക് പകുതി കുറവ് റേറ്റല്ലേ
അല്ല, എം ആർ പി റേറ്റ് കുറച്ചിട്ടാണ് ഈ ചെറിയ സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം വിൽക്കുന്നതല്ലേ.
അതെ അതെ.
അതൊക്കെ ആ പെൻസിലൊക്കെ നല്ല ഓഫറാണ്. ഈ ഒരു പെൻസിൽ ഇതാ രണ്ടെണ്ണം നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്ക് കിട്ടും. അതായത് രണ്ടെണ്ണം കൂടെ നൂറ് രൂപ എം ആർ പി വരുന്നത് നിങ്ങൾക്ക് ഒരു അമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഇതുമെല്ലാം നല്ല ഓഫറാണ്. പിന്നെ ഏതുണ്ട് അവിടെ ഉണ്ടല്ലേ?
ആ ഇനി അങ്ങോട്ട്
അങ്ങോട്ട് മഴക്കാലം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തന്നെ കാലാവസ്ഥ വകുപ്പ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ഫേമമായിട്ടുള്ള മഴ പെയ്യുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടില ഒരു കുട അല്ലേ? ഇത് എത്ര രൂപയാണ്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് കുടകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഏത് റേറ്റിനുള്ള കുടകളും ഉണ്ടല്ലേ?
നൂറ്റി തൊണ്ണൂമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി, മുന്നൂറ്റി തൊണ്ണൂറ്റി എല്ലാ റേറ്റും.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഈ കൂടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് ദാ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
പ്രിൻ്റഡ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചുകൾ.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ അല്ലേ?
ആ, പ്രിൻ്റഡ്
ഓക്കെ. അപ്പോൾ എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളും നമുക്ക് ഈ പറയുന്നത് പോലെ പകുതിയിൽ താഴ്ത്തി നമുക്ക് വില ഇതിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഫാൻസി കുടകളുണ്ട്. അത് ഈ പറയുന്നത് പോലെ എല്ലാം പകുതി താ ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലല്ലേ?
തൊണ്ണൂറ്റൊമ്പത് മുതൽ. അതെ,
അതുകൊണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമുക്ക് ഈ ഫാൻസി കുടകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓരോന്നിൻ്റെ ഡിസൈനിനും അതിൻ്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് അതിൻ്റെ വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ തന്നെ തുണിത്തരങ്ങൾ തുണിത്തരങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. താണ്ട് വേറെന്താണ്ട് ഓഫറുള്ള?
കയ്യിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ.
ദാണ്ട് ഇതൊക്കെ ബനിയൻസൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ദാണ്ട് ഈ വരുന്ന ബനിയൻസൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളുടെ വീട്ടിലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് രൂപ മുതൽ ടീഷർട്ട്.
അറുപത്തൊമ്പത്.
ഇത് ലേഡീസ് അല്ലേ?
ആ, ലേഡീസ് അറുപത്തൊമ്പത്.
ദാണ്ട് അറു ഇതെത്ര അറുപത്തൊമ്പതല്ലേ? ദാണ്ട് ഈ ഒരു ടീഷർട്ട്സൊക്കെ വെറും അറുപത്തി ഒമ്പത് രൂപ തൊട്ട് ഒരു പ്രാവശ്യം ഇട്ട് നിങ്ങൾ ഇനിയിപ്പോൾ കളയേണ്ടി വന്നാൽ ഇതെല്ലാം എങ്ങനെയാണ് ലാസ്റ്റ് ചെയ്യുന്നതാണോ, ക്വാളിറ്റി ഉള്ളതാണോ?
ആ, നമ്മൾ പതിനെട്ട് വർഷമായിട്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നതാണ് സാറേ.
അപ്പോൾ സാധാരണ പതിനെട്ട് വർഷമായിട്ട് കച്ചവടം ചെയ്യുന്ന അല്ല അല്ല ഈ പിന്നെ മലയാളികൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട് വില കുറഞ്ഞ സാധനങ്ങളൊക്കെ വളരെ മോശം ക്വാളിറ്റിയാണ്, അങ്ങനെയുള്ള ഇതില്ലല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് മതി. ഒരു നമ്മൾ പതിനെട്ട് വർഷമായിട്ട് ഇവിടെ നിൽക്കണമെങ്കിൽ ക്വാളിറ്റി ഇല്ലാണ്ട് ലോക്കൽ സാധനം കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റത്തില്ലല്ലേ?
അതെ അതെ.
അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് അറുപത്തി ജസ്റ്റ് ഒരു അറുപത്തി ഒമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതിൻ്റെ കളക്ഷൻ കിടക്കുന്നത്
അപ്പോൾ അറുപത്തൊമ്പത് രൂപ മുതൽ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ
അതിൽ മൂന്ന് ടോപ്പ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഓഫറാണ്.
ഓതാണ്ട് അതാ ഈ ഒരു മൂന്ന് ടോപ്പ് ഒന്ന് കാണിച്ചേ.
മൂന്ന് ടോപ്പ്
അതായത് ദാണ്ട് ഉണ്ട്, അതാ ഈ മൂന്ന് ടോപ്പ് ഉണ്ടല്ലോ, ദാണ്ട് ഈ മൂന്ന് ടോപ്പ് എത്ര നമുക്ക് വരുന്ന ദാണ്ട് ഈ മൂന്ന് ഈ ടോപ്പ് സൈസുള്ള ഈ ഒരു ടോപ്പ് നമുക്ക് പിന്നെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അല്ലേ?
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതിൻ്റെ കളക്ഷൻ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മൂന്നെണ്ണം.
നാനൂറ്റി മൂന്നെണ്ണം നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. മൂന്ന് ടോപ്പ് നിങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ദാണ്ട് ഈ ഇത് ലെഗിൻസ് അല്ലേ? ഇത് ലെഗിൻസ് അല്ലേ? ബനിയനാ അല്ലേ?
അതെ, ടോപ്പാ. ഇത് എത്രയാണ് കൊടുക്കുന്നത്? മുപ്പത്തഞ്ച് രൂപ.
ദാണ്ട് ഇതൊക്കെ മുപ്പത്തഞ്ച് രൂപ ഉള്ളത്. ആ വൈറ്റ് ഇതാ ഈ ടോപ്പൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് രൂപ ഉണ്ട്. ഇത് ഇന്നറല്ലല്ലോ, അല്ലാതെ ഇടുന്നതല്ലേ?
അല്ല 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 അല്ല, T shirt T shirt ladies T shirt.
ഓക്കെ. അപ്പോൾ എന്താ ഇത് ടീഷർട്ടല്ലേ? Ladies ടീഷർട്ടാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്നത് പോലെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത്രത്തോളം ക്വാളിറ്റി ഈ ഒരു സാധനം മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് കളയാനാണെന്നുണ്ടെങ്കിൽ ലാഭം തന്നെയാണ്. പക്ഷേ അത് അല്ല അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം യു
അതെ അതെ, ഒരു വട്ടം ഉപയോഗിക്കുന്ന അതിൻ്റെ കട്ട് ക്വാളിറ്റി കണ്ടാൽ അറിയാം. അത് കണ്ടോ,
ആ തുണി താ നല്ല കട്ടിയുണ്ട്, ഇടാനും നല്ല സുഖമായിരിക്കും. എന്തൊക്കെയായാലും അത് അടിപൊളി ഓഫറാണ്. ഇതേപോലെ നിങ്ങൾക്ക് എല്ലാ വിലയ്ക്കുള്ള സാധനങ്ങൾ കിട്ടും, ഒരുപാടുണ്ട്. ദാ ഇപ്പം ഈ പറയുമ്പോഴത്തേക്ക് ട്രാക്ക് പാൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപയ്ക്കുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ഉണ്ട്. ദാ ടീഷർട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നൂറ്റി അമ്പത് രൂപ മുതലുണ്ട് അല്ലേ? ജെൻസ് ടീഷർട്ടൊക്കെ എത്ര രൂപ മുതൽ?
ജെൻസിൽ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നൂറ് രൂപ മുതൽ ജെൻസ് ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് എപ്പിസോഡ് വേണ്ടി വരും. നമ്മുടെ bada bazar കട കാണിച്ചു തരാം അല്ലേ? എന്താ പറയുക പേര്?
അനീഷ്.
നമ്മൾ അസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഓഫർ കൊടുക്കുമല്ലേ?
തീർച്ചയായിട്ടും അടിപൊളി ഓഫർ.
അടിപൊളി ഓഫർ കൊടുക്കുമല്ലേ? മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം.
തീർച്ചയായിട്ടും
ഓക്കെ, കുട്ടികളൊന്ന് പ്രത്യേകം പരിചയ പരിഗണിച്ചോളാം.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്താ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫുള്ള് ഒരു കിച്ചൺ വെയറായിട്ടുള്ള എല്ലാ സാധനങ്ങളും, അത് നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റ്സ് ആവട്ടെ, കുട്ടികൾക്കുള്ള പ്ലേറ്റ് ആവട്ടെ, നമ്മുടെ പുട്ടുകുറ്റി, അതേപോലെ തന്നെ ചരുവം, ഒരു അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പാത്രങ്ങളും എല്ലാ പാത്രങ്ങളും.
വീട്ടിലേക്ക് ആവശ്യം, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം എല്ലാം നമ്മുടെ എല്ലാം നമ്മുടെ അതെ അതെ.
ഇപ്പം ചില ജസ്റ്റ് വിലയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എഴുപത്തഞ്ച് രൂപ, വലിയതാ ഒരു തവിയൊക്കെ എഴുപത്തഞ്ച് രൂപയുള്ളൂ. ദാണ്ട് ഈ ഒരു കണ്ണാപ്പയൊക്കെ വരുമ്പോഴത്തേക്ക് വെറും എഴുപത് രൂപ. അതേപോലെ തന്നെ ദാ ഈ സ്പൂണൊക്കെ വരുമ്പോൾ ഇരുപത്തഞ്ച് രൂപ. അതേപോലെ തന്നെ ഇത് വരുമ്പോഴത്തേക്ക് മുപ്പത് രൂപ. അതായത് നമ്മളുടെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വന്ന് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ബഡാ ബസാറിലുള്ള. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഓഫറുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. സ്കൂൾ ഓഫീസ് ഈ സാധനങ്ങളെല്ലാം മുന്നൂറ്ററുപത് ദിവസമുണ്ട്.
എന്നിട്ട് മുന്നൂറ്റി അറുപത് സ്പെഷ്യൽ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൻ്റെ ഐറ്റംസിനാണ് സ്പെഷ്യൽ ഓഫർ വന്നിരിക്കുന്നത്.
സ്കൂളിലെ സ്കൂൾ ഐറ്റംസ്. അതെ
അതേപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിർത്താം. നമ്മളൊരുവിധം എല്ലാം കാണിച്ചു കഴിഞ്ഞല്ലേ?
അതെ അതെ അതെ.
അപ്പം നിങ്ങൾക്ക് സ്കൂളിൻ്റെ ഈ പറയുന്നത് പോലെ ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്ക് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ, അത് സ്കൂൾ മേറ്റിൻ്റെ ആകുമ്പോഴത്തേക്ക് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്ന് ഫ്രീ,
പിന്നെ ബാഗുകൾ വെറും മൂവായിരത്തി നാനൂറ് രൂപ എം ആർ പി വിലയുള്ള കിടിലം അരിസ്റ്റോക്രാറ്റിൻ്റെ V I P V I P അല്ല brand, V I പിയുടെ എന്ന് പറഞ്ഞാൽ അരിസ്റ്റോക്രാറ്റ് ബ്രാൻഡിൽ വരുന്ന ആ ഒരു ബാഗുകളൊക്കെ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയുടെ സാധനം നിങ്ങൾക്ക് വെറും ഡിസ്കൗണ്ട്, അതായത് വരുമ്പോഴത്തേക്ക് എത്ര?
V I P brand എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ്.
എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്താ അതിൻ്റെ തന്നെ കുറച്ചുകൂടെ പിന്നെ കപ്പാസിറ്റി കുറവുള്ളതുണ്ട്, അത് വരുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും.
എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ റേഞ്ച് വരും.
അതേപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ബാഗ് ബാഗുകൾ വിൽക്കുന്നുണ്ട്.
നൂറ്റി തൊമ്പത് മുതൽ സ്കൂൾ കോളേജ് കോളേജുകളെല്ലാം ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി എല്ലാ റേറ്റിലുള്ള സാധനമുണ്ട്.
എല്ലാം ഉണ്ട്. നിങ്ങൾ ഏത് ബഡ്ജറ്റിന് വേണമെന്നുള്ള സാധനങ്ങൾ നമ്മുടെ കൊല്ലം ചിന്നക്കടയിലുള്ള ബഡാ ബസാറിൽ കിട്ടും. അതായത് നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം സുപ്രീം ഉണ്ടല്ലോ, സുപ്രീമിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് മുമ്പോട്ട് വരുമ്പോൾ തന്നെയാണ്, അതായത് നമ്മുടെ കറക്റ്റ് പറഞ്ഞാൽ ബിഷപ്പ് ജെറോം നഗറിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രോ നമുക്ക് വീഡിയോ നിർത്താം.
Okay okay.
അപ്പോൾ ഓക്കെ, പരിചയപ്പെടുത്തിയതിന് നന്ദി. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടില ഓഫർ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കുട്ടികൾക്കും അടിപൊളിയൊരു സ്കൂൾ വർഷം ആശംസിക്കുന്നു. അതേപോലെ തന്നെ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് വാങ്ങാം. നിങ്ങളുടെ എല്ലാ ബഡ്ജറ്റിനുള്ള സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ബിഗ് ബൈ.